എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് പലരും ആധാർ കാർഡും നികുതി ഷീട്ടും അതുപോലെ ആധാർ ലിങ്ക് ചെയ്ത ഫോണൊക്കെ എടുത്തിട്ട് കൃഷിഭവനിൽ പോയിട്ട് ഒരു രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടാവും. ആ ഒരു രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് Agristack എന്ന ദേശീയ കർഷക രജിസ്ട്രിയിലേക്കുള്ള രജിസ്ട്രേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ കൃഷിഭവൻ മുഖേനയായിരുന്നു. ഇപ്പം തൊട്ടടുത്ത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ സി എസ് സി കേന്ദ്രങ്ങൾ വഴിയോ ഒക്കെ രജിസ്ട്രേഷൻ നടത്താം. Agristack ദേശീയ കർഷക രജിസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതിയാണ്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ കർഷകർക്ക് അവരുടെ ആധാറും അവരുടെ നികുതി ഷീട്ടും ഉപയോഗിച്ച് അവരുടെ കൃഷി സ്ഥലങ്ങളിൽ ഉപയോഗപ്പെടുത്തി രജിസ്ട്രേഷൻ നടത്തുക. ആ രജിസ്ട്രേഷൻ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വെരിഫിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാവർക്കും എല്ലാ കർഷകർക്കും ഒരു ഫാർമർ I D കിട്ടും. ഈ ഒരു ഫാർമർ I D കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്നുള്ള വിവിധ കാർഷിക പദ്ധതിയുടെ ആനുകൂല്യത്തിന് ആവശ്യമായിട്ട് വരും. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ നിലവിൽ കേരളത്തിലൊരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് പി എം കിസാൻ എന്ന് പറയുന്നത്. ഒരു വർഷത്തിൽ ആറായിരം രൂപ ലഭിക്കുന്ന, രണ്ടായിരം രൂപ വെച്ച് മൂന്ന് ഗഡുക്കളായിട്ട് ഒരു വർഷത്തിൽ ആറായിരം രൂപ ലഭിക്കുന്ന പദ്ധതിയുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര വിള ഇൻഷുറൻസ് പദ്ധതിയുണ്ട്. അതുപോലെ കാർഷിക യന്ത്രോപകരണങ്ങളൊക്കെ വാങ്ങാനുള്ള സ്മാം എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. അതുകൂടാതെ നമുക്ക് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള കൃഷി ലോണുകൾക്കൊക്കെ അപേക്ഷിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു ഫാർമർ I D ആവശ്യമായി വന്നേക്കും. ഭൂരിഭാഗം പേരുടെ ഒരു സംശയം, ഈ നടക്കുന്ന രജിസ്ട്രേഷൻ പി എം കിസാന്റെ ആനുകൂല്യം വാങ്ങുന്ന ആളുകൾ മാത്രം ചെയ്താൽ മതിയോ എന്നുള്ളതാണ്. അതായത് പി എം കിസാൻ ഉൾപ്പെടെയുള്ള കേന്ദ്ര പദ്ധതികളും അതുപോലെ കേരള സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് കാർഷിക പദ്ധതികളുടെയൊക്കെ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ഈ ഒരു ഫാർമർ രജിസ്ട്രേഷൻ ആവശ്യമാണ്. അപ്പോൾ സ്വന്തം പേരിൽ കൃഷിസ്ഥലമുള്ള എല്ലാ കർഷകരും എന്ത് ചെയ്യണം? ഈ ഒരു ഫാർമർ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിന് അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതിയാണ്. ഈ പി എം കിസാൻ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന കർഷകർക്കെല്ലാം തന്നെ ഇതിനോടകം ഫോണിലേക്ക് ഒരു മെസ്സേജ് ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇതിന്റെ തുടർന്നുള്ള ഗഡുക്കൾ കിട്ടണമെങ്കിൽ എല്ലാവരും ഈ ഒരു farmerregistry ചെയ്യണം എന്നുള്ളത്. ഇപ്പൊ പലർക്കും ഫോണിലേക്ക് ആ ലിങ്ക് വന്നിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് പൈസ പോയി എന്നൊക്കെ പല സ്ഥലങ്ങളിൽ പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് കിട്ടിയത് ഇത്തരത്തിലുള്ളൊരു മെസ്സേജ് ആണെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വ്യാജമൊന്നുമല്ല. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ ഇത് ഏതൊക്കെ തരത്തിലാണ് ഈ ഒരു farmerregistry ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന ലിങ്കുകൾ വ്യാജമായിട്ടുള്ള ലിങ്കാണോ ശരിയായ ലിങ്കാണോ എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ അറിയുന്ന ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ലിങ്കുകളിലൊക്കെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു വീട്ടിൽ കൃഷിഭൂമിയുള്ള ഒരാൾക്ക് പി എം കിസാൻ ആനുകൂല്യം കിട്ടുന്നുണ്ട്. കൃഷിഭൂമിയുള്ള ആനുകൂല്യം കിട്ടാത്ത ആളുണ്ടെങ്കിൽ അവരും ഭാവിയിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു karshaka registration ചെയ്യണമെങ്കിൽ കർഷകർക്ക് സ്വന്തമായിട്ട് ഓൺലൈനായിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ സി എസ് സി കേന്ദ്രത്തിലോ പോയിട്ട് നിങ്ങൾക്ക് ഈ ഒരു രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. സ്വന്തമായിട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ W W dot K L F R dot Agristack dot G O V dot I N എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ സി എസ് സി കേന്ദ്രത്തിലോ ആണ് പോകുന്നത് എങ്കിൽ നിങ്ങൾ കൊണ്ടുപോകേണ്ട രേഖകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്ഥലത്തിന്റെ നികുതി അടച്ച രസീത്. ഒരാളുടെ പേരിൽ ഒന്നിലധികം സ്ഥലങ്ങളുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തിന്റെയും നികുതി രസീതുകൾ കയ്യിൽ കരുതുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡ് എടുക്കണം. അതുപോലെ ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഏതാണെന്ന് വെച്ചാൽ ആ ഫോണും കയ്യിൽ കരുതുക. ഈ ഒരു രജിസ്ട്രേഷൻ നടത്താൻ വേണ്ടിയിട്ട് ആ വ്യക്തി നേരിട്ട് പോകണമെന്നില്ല. നികുതി ഷീട്ടും ആധാർ കാർഡും ആധാറിൽ കൊടുത്തുള്ള ഫോണും എടുത്തിട്ട് ഏതെങ്കിലും ഒരു അംഗം പോയാൽ മതി. അപ്പോൾ പി എം കിസാന്റെ ആനുകൂല്യം കൈപ്പറ്റുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് ഇത് ചെയ്യുക. ബാക്കിയുള്ള ആളുകളും ഈ ഒരു കർഷക രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനു മുൻപ് വാട്സാപ്പിലൂടെ ഈ പി എം കിസാന്റെ തുടർ ഗഡു ലഭിക്കണമെങ്കിൽ കതിർ എന്ന് പറയുന്ന ഒരു ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം എന്ന് പറഞ്ഞൊരു വാർത്ത വന്നിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് കൃഷി വകുപ്പിൽ അന്വേഷിച്ചപ്പം കൃഷി വകുപ്പ് അത്തരത്തിലുള്ള അറിയിപ്പ് കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ കതിർ ആപ്പിൽ ഇതിനോടകം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളും ഈ ഒരു Agristack രജിസ്ട്രേഷൻ നടത്തണം. Agristack കർഷക രജിസ്ട്രിയുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയവുമായിട്ട് കാണാം. അതുവരെ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.